നെന്മാറ പേഴുംപാറ ബേത്ലഹേം കമ്മ്യൂണിറ്റി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പരിസ്ഥിതി ദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തി. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നെന്മാറ DFO P Praveen മരം നട്ട് നനച്ച് പരിസ്ഥിതി പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ച് പരിസ്ഥിതി ദിനാചരണ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി സംരക്ഷണം എന്നത് കുറച്ചും കൂടെ വിപുലമായ രീതിയിൽ ആ ഒരു കൺസെപ്റ്റ് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ തീം തന്നെ ബീറ്റ് പ്ലാസ്റ്റിക്കാണ്. എന്താണെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് പൊല്യൂഷൻ അത്രയധികം കൂടിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക്കാണ്. ശരിക്കും ഈ ബോട്ടിലുണ്ടല്ലോ, ഇപ്പോഴത്തെ ഹരിത പ്രോട്ടോക്കോൾ പ്രകാരം ഈ ബോട്ടിലൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്നാണ്. പൂർണ്ണമായിട്ടും എന്താ പറയുക, റീയൂസ് ചെയ്യാത്ത പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കരുതെന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒഴിവാക്കാൻ പറ്റില്ല. അത്യാവശ്യത്തിന് പ്ലാസ്റ്റിക് ഉണ്ടായേ പറ്റൂ. എന്നാലും റീയൂസ് ചെയ്യാൻ കഴിയാത്ത പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് എന്താണ് പരിസ്ഥിതിക്ക് അത്രയധികം കുറവ് ആഘാതം സൃഷ്ടിക്കുന്ന ഒരു തലത്തിലേക്കാണിപ്പോൾ ഭരണകൂടം ചിന്തിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ ബിജു ഉതുപ്പ് അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ PK Praveena പരിസ്ഥിതി സന്ദേശം നൽകി. സൂര്യാജി നായർ, R Rashmi എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം പരിസ്ഥിതി അടിസ്ഥാനമാക്കി വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു.